ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്.
അങ്ങനെ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വ്ളോഗ്. സാധാരണ ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെയാണ് ലേറ്റ്. ഇപ്രാവശ്യം ഇതാ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വ്ളോഗ് ചെയ്യണത്. എന്തോ ആ ഒരു ഫ്ലോ പോയപ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മടി കാരണം. പിന്നെ മെയിനായിട്ട് വ്ളോഗ് സ്റ്റോപ്പ് ചെയ്യേണ്ട ഇത് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഡിലേ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല പനി വന്നിട്ടുണ്ടായിരുന്നു.
ഹലോ, ഇപ്പൊ
കേശുനെ കാണില്ല, ബാക്കിലേക്ക് വെക്ക്. ഇവിടെ ഇവിടെ.
ഹലോ, ഇപ്പത്തെ വെച്ച്.
ഹലോ ഹലോ പറ. ആ
ഹലോ, ഇപ്പത്തെ
ആ ഓക്കെ. അപ്പോൾ മെയിനായിട്ട് ഡിലേ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല പനി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോ കാണാതെ വെച്ച് കാണില്ല, മമ്മ മമ്മ കാണുന്നില്ല.
അത് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. പനി കുറേ ദിവസം ആ എന്നാ കേശു അവിടെ നിൽക്ക്. പനി കുറേ ദിവസം ഉണ്ടായി. പിന്നെ ക്ഷീണം, അതെ നല്ല ക്ഷീണമായിരുന്നു. ഇങ്ങനെ ഒരു പനി ഇപ്പം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഇതാ ഒരു സൺഡേ ആണ്. കിയാൻ എടുത്തിട്ട് വാ, കിയാൻ എടുത്തിട്ട് വാ. സൺഡേ ആണ് വ്ളോഗ് ചെയ്യണത്. അപ്പം ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞൊരു വൈകുന്നേരം ഇങ്ങനെ നിഷ്കാക്കയും കെൻസൊക്കെ പുറത്ത് പോയിക്കണം കേട്ടോ. നിഷ്കാക്കൊക്കെ ഒരു പരിപാടി ഉണ്ട്. പിന്നെ കെൻസ് കളിക്കാൻ പോയിട്ടുണ്ട്. ബാക്കി മൂന്നാളും എൻ്റെ കൂടെ ഉണ്ട്. ഉപ്പയും പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്താലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വ്ളോഗ് ഇട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ആർക്കോ വന്നിട്ട് ഇങ്ങനെ ചോദിക്കൂട്ടെ, ഇപ്പം എന്താ വ്ളോഗൊന്നും കാണാത്തത്, ഇടലില്ലേ, വീഡിയോസ് കാണലില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ വീഡിയോസ് ഞാൻ ഇടുന്ന ടൈമിലും അങ്ങനെ ഓരോരുത്തർ പറയലുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ പോണില്ല എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കണേ. വീഡിയോസ് ഞാൻ ഒരു മാസം മുന്നേ വരെ ഇങ്ങനെ ഇട്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും വ്ളോഗ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ എന്നാൽ കേശ പറയും.
ഹലോ, ഇപ്പത്തെ മതി ഈ കുട്ടിനെ കാണോണ്ട് വെച്ച്.
ആ ഹലോ, ഇവിടെ നിൽക്ക്, കാണില്ല കേശനെ, ഇവിടെ നിൽക്ക്. ആ ഇവിടെ വാ, ഇവിടെ നിന്ന് പറയും, ഇവിടെ നിന്ന് പറയും. ഹലോ പറഞ്ഞേ.
ഹലോ, ഈ ഇപ്പത്തെ ഈ ചടി പിന്നെ ഈ വാപ്പ് വീക്കോയിട്ട് ഞങ്ങൾ എനിക്ക് വന്നിട്ട് വാപ്പ് കഴിക്കും.
ആ വാപ്പി ക്ലിനിക്കിൽ പോയതാ. വാപ്പിക്ക് ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് ക്ലിനിക്കില്ല, ക്ലിനിക്കില്ല.
രണ്ടാണ് പിന്നെ ഞാൻ കഴിക്കില്ല. ഞാൻ നാളെ വെച്ചിട്ട്
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ എൻ്റെ ചാനൽ എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടാ.
ഞാൻ ഞാൻ
ഓക്കെ, എന്നെ പിടിച്ച് വലിക്കുകയാണ്. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആ എന്നാ കേശ പറയ്.
ഹലോ, ഞാനാ. ഹലോ, ഇപ്പൊ നീ കൈ കൈകളോർക്കാം.
ആ കൈ കേശനെ എനിക്ക് കാണുന്നില്ല, ഇവിടെ നിന്നാലേ കാണുള്ളൂ. ഇവിടെ വാ, ഇവിടെ നിക്കേ.
ഞാൻ ഈ ശരിക്കും ചോറുണ്ട്.
ചോറുണ്ടോ? എന്നപ്പോൾ അവിടെ വന്ന് നിൽക്ക്. അപ്പോൾ എന്താണ് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് വ്ളോഗ്സ് ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് ടൈപ്പ് കുട്ടികളെ വെച്ചിട്ടുള്ള വീഡിയോസ് ആണോ, കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസ് ആണോ, എങ്ങനത്തതാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണം പറയും.
കമന്റ്.
ഞാൻ ഇടയ്ക്കൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് മൂന്നെണ്ണം. പിന്നെ ഇതുപോലെ ലോങ് വ്ളോഗ്സ് ചെയ്തിട്ട് കുറേ ആയി. കിയാനെ കാണിച്ചു തരട്ടെ. കിയാനോ എന്താ പണി? എന്താ പണി? ആ ആ എന്താ പണി? ആ ഹായ് പറഞ്ഞ. ഹായ് ഹായ്. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അമ്മ പൂച്ചനെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, പൂച്ചനെ കാണിച്ചു തരാം. അങ്ങനെ ഇതാ എല്ലാവരെയും ഞാൻ അവിടെ ഇരുത്തിയിട്ട് മെല്ലെ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്നൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്പോൾ ഇതാ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് വ്ളോഗ്സൊക്കെ ഇങ്ങനെ ഡിലേ ആവണത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിതാ എന്നെ ഒരാളപ്പുറത്ത് വരും, ഒരാളിപ്പുറത്ത് വരും, അങ്ങനെയൊക്കെ ആയിട്ടാണ് സംഗതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ എഡിറ്റിങ്ങും അതെ, എഡിറ്റിങ്ങിനും ഒന്നും തീരെ ടൈം കിട്ടണില്ല. നമ്മളിങ്ങനെ ഡിലേ വരുമ്പോൾ നോട്ടിഫിക്കേഷൻസ് പോണില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജ് എടുത്തിട്ട് നോക്കണം, എൻ്റെ ചാനൽ എടുത്തിട്ട് നോക്ക്, അപ്പോൾ അതിൽ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണണം. പിന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. കുറേ പേര് പറയലുണ്ട് നോട്ടിഫിക്കേഷൻ വരലില്ല എന്നുള്ളത്. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്നാലല്ലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാരണങ്ങൾ. പിന്നെ പിന്നെ എന്താണ് പനിയും കൂടി വന്നപ്പോൾ വലിയൊരു ഗ്യാപ്പ് തന്നെ വന്ന്. ഒരാളെ ഞാൻ അപ്പുറത്തിരുത്തി വന്നതായിരുന്നു, മൂപ്പരിപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടാ. ആ ഇതാ ഇതാ ഹലോ അതാ. ഇനി നമുക്ക് Dinner preparation കാണാം. നല്ല അടിപൊളി ബട്ടൂരയും ബട്ടർ ചിക്കനുമാണ് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ബട്ടൂരക്ക് ഉള്ള മാവ് കുഴച്ച് വെക്കാം, എന്നിട്ട് Butter chicken ഉണ്ടാക്കാം. ഓക്കെ, ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അര കപ്പ്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ പൊങ്ങിക്കോളും. അപ്പോൾ ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. ഇനി വേറൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്യുക.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ തൈര് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മളെ ഈസ്റ്റിൻ്റെ മിക്സിലേക്ക് മൈദ ഇട്ട് കൊടുക്കുകയാണ്. അഗാരോൻ്റെ സ്റ്റാൻഡ് മിക്സറിലാണ് ഞാൻ മാവ് കുഴച്ചെടുക്കുന്നത്. ദാ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ തൈര് ചേർത്ത് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ബട്ടൂരൊക്കെയുള്ള മാവ് കുഴക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബൗളിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് Butter chicken റെഡിയാക്കാം. ഞാനപ്പുറത്ത് Batura ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരാളെ പണി ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് പൊടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് കളിക്കുകയാണ്. ഞാൻ പിന്നെ വല്ലാതെ അത് മൈൻഡ് ചെയ്യാൻ നിന്നില്ല. മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ എൻ്റെ പണിയും കൂടി നടക്കൂല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ കളിച്ചോട്ടെ എന്ന് തന്നെ വിചാരിച്ച്. ഇനി നമുക്ക് Butter chicken റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ബട്ടർ ഇട്ടിട്ടുണ്ട് ഒരു പാനിലേക്ക്. അമ്പത് ഗ്രാം ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അമ്പത് ഗ്രാം എടുക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടി എടുക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതാ സവാള വഴറ്റാനായിട്ട് പോവുകയാണ്. അത്യാവശ്യം വലിയ നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് സവാള ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ബട്ടറിൽ സോട്ട് ചെയ്തെടുക്കുക. അതൊന്ന് റെഡിയാകുമ്പോഴേക്ക് നമുക്ക് നാല് തക്കാളി ഒന്ന് പുഴുങ്ങിയെടുക്കുക. സവാളയും അണ്ടിപ്പരിപ്പും കുറേ ടൈമൊന്നും വഴറ്റണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഇതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാനുണ്ട്. സെയിം പാനിലേക്ക് ബാക്കിയുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ അമ്പത് ഗ്രാം ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ സവാള വഴറ്റുമ്പോൾ അമ്പത് ഗ്രാമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ നൂറ് ഗ്രാമാണ് കേട്ടോ വേണ്ടത്.
ഇനി ഇതാ ഈ ബട്ടറിലേക്ക് ഒരു കിലോ ചിക്കൻ, പിന്നെ രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചില്ലേ തക്കാളി, അത് തൊലി കളഞ്ഞിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു ടൊമാറ്റോ പ്യൂരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ ചിക്കനൊക്കെ ഇതാ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചില്ലേ സവാളയും പിന്നെ അണ്ടിപ്പരിപ്പും, അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തതാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക ആദ്യം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ലാസ്റ്റായിട്ട് മല്ലിയിലയും കസൂരിമേത്തിയും കൂടിയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ദാ നമ്മളെ അടിപൊളി Butter chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. Butter chicken പലരും പല സ്റ്റൈലാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ചിലർ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടും പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ വരെ പല പല ടേസ്റ്റിലാണ് നമുക്ക് കിട്ടാറുള്ളത് അല്ലേ. എന്തായാലും ഈ ഒരു ടൈപ്പ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്, പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ ഇതാ നമ്മളെ ബട്ടൂരിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് Batura റെഡിയാക്കാം. ഇനി ഇത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുക്കാം. പ്രസ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ റോളർ യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇതാ Batura നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ലാഗാവുന്നതിൻ്റെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണ്. കുട്ടികളും എല്ലാവരും കൂടിയായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു ഫ്രീ ടൈം കിട്ടലില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ബട്ടൂരയും ബട്ടർ ചിക്കനൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റാണ്, പിന്നെ കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള കറിയൊന്നല്ല. ഇത് ഞാൻ കുറച്ചൊരു തിക്ക് ഗ്രേവി ആക്കിയിട്ടാണ് കേട്ടോ റെഡി ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ മതി ലാസ്റ്റിൽ. ഓക്കെ, കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഈ വോയിസ് ഓവറും എഡിറ്റിങ്ങും ഒക്കെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലോ കിട്ടണില്ല, ഭയങ്കര സ്ലോ ആയിട്ടേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഓരോന്നിൻ്റെ ഇടയിലും എല്ലാവരും വന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീണ്ടും അതിങ്ങനെ റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് കുറേ ടൈം എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു ചെറിയ വ്ളോഗ് തന്നെ എഡിറ്റ് ചെയ്യുന്നത്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സംഗതി എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നൊക്കെയാണ് പ്ലാൻ, നടക്കുമോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.